യെസ്, Epoxy എല്ലാവർക്കും അറിയാലോ Epoxy ചെയ്യണമെന്ന്. കേട്ടാ, ഈ ഒരു ബാത്റൂമിലുണ്ടായ ഒരു സംഭവം കാണിച്ചുതരാം. ഇവിടെ എല്ലാവരും എപ്പോക്സിക്ക് വേണ്ടി സ്പേസർ ഇട്ടു കേട്ടാ. ഇവിടെ Epoxy ചെയ്യാൻ വേണ്ടി, Epoxy ചെയ്യാൻ വേണ്ടി കേട്ടോ. ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്നുണ്ട് Epoxy ചെയ്യാൻ വേണ്ടി സ്പേസർ. Epoxy ഇവിടെ ഒരു പ്രശ്നമുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കാതെ പോകാനുണ്ട്. ഇതിൻ്റെ അടിയിൽ Epoxy ചെയ്യാൻ നമ്മുടെ വർക്കർ മറന്നുപോയി. ഈ ഗ്യാപ്പിൽ ഏറ്റവും കൂടുതൽ വെള്ളം വരുന്ന ഇവിടെയല്ലേ, ഇവിടെയാണ് നിങ്ങൾ സ്പേസർ ഇട്ട് പൊക്കി നിർത്തണം. ഇവിടെ പൊക്കി നിർത്തണം, ഇവിടെ പൊക്കി നിർത്തണം. കണ്ടോ നോക്കി, ഇത് ചെയ്യാൻ മറന്നുപോയി. ബാക്കി എല്ലാം ചെയ്തു, ഇവിടെ ഇട്ടു, ഇവിടെ ഇട്ടു, അവിടെ ഒക്കെ ചെയ്യാൻ മറന്നുപോയി. നോക്ക് നോക്ക് നോക്ക്, ഇപ്പം പണി കിട്ടും ഈ ബാത്റൂമിൽ, ഉറപ്പായിട്ടും പണി കിട്ടുന്ന ബാത്റൂമാണ്, മറന്നുപോയി. അപ്പോൾ നമുക്ക് എന്തുണ്ടായി, ഇവിടെ ഞാൻ വന്നപ്പോൾ പറഞ്ഞു Epoxy ഇല്ലാതെ സ്പേസർ ഇല്ലാതെ ചെയ്ത് കേട്ടാ. ഇവിടെ ഞങ്ങൾ ദേ സ്പേസർ കൊടുത്തിട്ടുണ്ട് കേട്ടാ. കേട്ടാ, ഇതുമാതിരി സ്പേസർ കൊടുത്തിട്ടുണ്ട് കേട്ടാ. മനസ്സിലായില്ല? ഇതിൻ്റെ Epoxy ചെയ്യണം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയാൽ ഇതിൻ്റെ അടി നിങ്ങൾ എവിടെയൊക്കെ Epoxy ചെയ്തിട്ടുണ്ടെങ്കിലും വർക്കേഴ്സുമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ എവിടെയൊക്കെ Epoxy ചെയ്തിട്ടുണ്ടെങ്കിലും താഴെ സ്പേസർ ഇട്ടില്ലെങ്കിൽ ഈ പണി മുഴുവൻ Epoxy ചെയ്ത് വെറുതെ ആയി പോകും. ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നതാണ് ഈ കോർണറിൽ, ഈ കോർണറിൽ. അപ്പോൾ അതുകൊണ്ട് വീട്ടുകാർ, കാരണം ഞാൻ പറഞ്ഞുകൊണ്ട് പോയതാണ് ഇവിടെ ചെയ്യാൻ, പക്ഷെ വർക്കർ മറന്നുപോയി. രണ്ടാമത് പണിയായിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ട് പോയത് ഇങ്ങനെ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു, മറന്നുപോയി. അവിടെ ഞാൻ വന്ന് നോക്കിയപ്പോൾ Epoxy ഇട്ടിട്ടില്ല. ഇനി അതിൽ ഈ മൊത്തം പൊളിക്കേണ്ടി വരും, നടക്കൂല എന്ന് മനസ്സിലായി. ഇതാണ് നമുക്ക് ഉണ്ടാവണേ, പറഞ്ഞാൽ മറന്നുപോയിന്ന് എന്ത് ചെയ്യാൻ പറ്റും? മറന്നുപോയാ ആ പൈസ നമ്മുടെ പോയി. ഇതിപ്പോൾ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ മുട്ടിച്ച് വലിച്ചാണ്ടല്ലോ, ഇപ്പം ഇവിടെ Epoxy ഇരിക്കില്ല. എപ്പോക്സിക്ക് മിനിമം 2 mm ഗ്യാപ്പ് വേണം, 2 mm ഗ്യാപ്പ് വേണം. അപ്പോൾ ഇതില്ലാതെ Epoxy പിടിക്കില്ല കണ്ട. അപ്പോൾ നമ്മൾ ഇതിട്ട് ചെയ്യണം. മുട്ടിച്ചിട്ട് Epoxy ഇരുത്തിയാൽ ചെയ്യില്ല. അതിൽ എന്ത് ഹോളടിച്ചാലും നിങ്ങൾക്ക് ലീക്ക് വരും. ആ അവിടെ പൊക്ക് ആ അറ്റത്തും കൊടുക്കണം കണ്ട. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് 100% ക്വാളിറ്റി. നിങ്ങൾ നിങ്ങളുടെ വീടുകളിലെല്ലാവരും ഒന്ന് പോയി നോക്കുക. നിങ്ങളുടെ വീടുകളിൽ പുതിയ വീട് പഴയ വീട് പണിയുന്നവരുടെ കോർണറിൽ Epoxy വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ചെയ്തിട്ടില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് പണി ഉറപ്പാ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് പണി ഉറപ്പാ. ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ കട്ടർ മെഷീൻ വെച്ചിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ടോർച്ച് പോയിട്ടുള്ള മെഷീനിൽ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ റീഫിൽ ചെയ്യേണ്ടി വരും, ഇല്ലെങ്കിൽ ലീക്ക് വരും. കാരണം ബാക്കി എല്ലായിടത്തും Epoxy ചെയ്തിട്ട് കാര്യമില്ല. കേരളത്തിൽ വർക്കേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പല വർക്കേഴ്സ് വിട്ടുപോകുന്നുണ്ട്, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കോർണറിൽ Epoxy നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ പൈസ പോയിരിക്കും, പൈസ പോയിരിക്കും. ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നവരാ, റിസ്ക് വന്നാൽ നിങ്ങൾ മൊത്തം പൊളിക്കേണ്ടി വരും. പണ്ട് കാലത്ത് ഇതൊന്നും കുഴപ്പമുണ്ടായില്ല. പണ്ട് നിങ്ങൾ എങ്ങനെ ചെയ്താലും ചിലപ്പോൾ നമ്മൾ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോയിണ്ടാവും. പക്ഷേ എല്ലാ ദിവസവും രക്ഷപ്പെടില്ല. ഒരു സ്ഥലത്ത് അത് വലിയ ബുദ്ധിമുട്ട് വരുത്തും. നോക്ക്, അത് ചെയ്തിരിക്കണണ്ടാ കണ്ടാ. അപ്പോൾ നമ്മൾ ഇവിടെ മാത്രമല്ല, ഞാൻ മിക്ക സ്ഥലത്തും വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പോയി നോക്കിയപ്പോൾ ആര് തന്നെ കോർണറിൽ Epoxy ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വർക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ പൈസയുടെ പിന്നാലെ ചോദിക്കരുത്, പോരുത്. പൈസയുടെ പിന്നാലെ വർക്ക് കൊടുക്കുന്നവരുടെ പിന്നാലെ പോരുത്. പൈസ കുറച്ച് കൂടിയാലും പണി അറിയുന്നവർക്ക് വർക്ക് കൊടുക്ക്. അത് പൈസ കുറച്ച് പൊക്കോട്ടെ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് മൊത്തം കുത്തി പൊളിക്കണല്ലോ, വീണ്ടും നിങ്ങൾക്ക് 2-3 ലക്ഷം രൂപ ചിലവായിരിക്കും കേട്ടോ. ഇവിടെ Epoxy ഇവിടെയൊക്കെ പ്രശ്നം 10% ഉള്ളൂ. റിസ്ക് കോർണറിലാണ്, കോർണറിൽ.
എന്താ ഈ വെള്ളം ഇറങ്ങിയ പ്രശ്നം? അപ്പുറത്തെ റൂമിൽ ലീക്ക് വരും, അപ്പുറത്തെ റൂമിൽ ലീക്ക് വരും, ഭിത്തി നനഞ്ഞിട്ട് അപ്പുറത്തെ റൂമിൽ ലീക്ക് വരും. അതുകൊണ്ട് നിങ്ങൾ ഈ കോർണർ Epoxy ചെയ്തിരിക്കണം, ചെയ്തിരിക്കണം, ചെയ്തിരിക്കണം. അതിന് 2 mm കനമിട്ട് 2 mm സ്പേസർ ഇട്ടിട്ട് പൊക്കി വെക്കണം. 2 mm സ്പേസർ ഇട്ട് പൊക്കി വെച്ച് ഇതിൻ്റെ ഉള്ളിൽ Epoxy ചെയ്തില്ലെങ്കിൽ അപ്പുറത്തെ ഭിത്തി നനഞ്ഞിരിക്കും. ചിലപ്പോൾ കിച്ചണായിരിക്കും, ചിലപ്പോൾ ബാത്റൂമായിരിക്കും, ബെഡ്റൂമായിരിക്കും, പല പല പ്രശ്നങ്ങൾ നമുക്ക് അവിടെ വരും. അവിടെ നനഞ്ഞാൽ നിങ്ങൾക്ക് പണിയോട് പണിയായിരിക്കും. സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ വെള്ളം ഫസ്റ്റ് ഫ്ലോറിൽ ഒറ്റ വീഴും. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ നിർബന്ധമായിട്ട് Epoxy ചെയ്യും. ഫ്ലോറിലും വാളിലും മാത്രമല്ല, കോർണർ മിക്ക സ്ഥലത്തും വർക്കേഴ്സ് ചെയ്യുന്നില്ല. വർക്കേഴ്സ് ശ്രദ്ധിക്കണം. ഈ കോർണർ Epoxy നിങ്ങൾ ചെയ്യണ്ടോന്ന് സ്പേസർ വെച്ച് നോക്കിയില്ലെങ്കിൽ നഷ്ടം വീട്ടുകാരന് മാത്രമാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയോ, ശ്രദ്ധിക്കുക. നിങ്ങളുടെ പൈസ പോവാതിരിക്കാനുള്ളൊരു സന്ദേശം മാത്രമാണ്. കാരണം നിങ്ങളുടെ പൈസ പോകരുത്. അതുകൊണ്ട് എല്ലാവരും വീടുകളിൽ കോർണറിൽ Epoxy ചെയ്തിട്ടുണ്ടോ എന്ന് ഇന്ന് തന്നെ പോയി നോക്കണം. ഇല്ലെങ്കിൽ റിസ്ക് ഒളിഞ്ഞിരിപ്പുണ്ട് ഇന്നല്ലെങ്കിൽ നാളെ. യെസ്, നിങ്ങൾക്ക് 100% പ്രയോജനമുള്ള വീഡിയോ ആണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് റിപ്പയർ ചെയ്യുന്നവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനേക്കാളും നല്ല പ്രോഗ്രാമായിട്ട് എത്ര പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നിവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.